അപ്പോൾ തലേ ദിവസം ഞാനിത് നന്നായിട്ട് അരച്ച് ഇതുപോലൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ഇങ്ങനെ വെക്കുക. പിറ്റേ ദിവസം നമുക്കിത് എടുത്ത് കണ്ടോ നല്ല കരി പോലെ നിൽക്കുന്നുണ്ട്. ഇതെടുത്ത് നമ്മുടെ മുടിയിലൊന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നല്ലൊരു റിസൾട്ടാണ്. അകാലനര മാറാനും മുടിക്ക് നല്ല വണ്ണം തോന്നിക്കാനും മുടി വളരാനും നര വരാതിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളം വേണം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് തേയിലപ്പൊടിയാണ്. അപ്പം തേയിലപ്പൊടി അറിയാലോ, നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ്. മുടി തേയില വെള്ളം മാത്രം യൂസ് ചെയ്ത് ഒത്തിരി ആളുകൾ മുടി വളർത്തുന്നുണ്ട്. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. സിമ്പിളായിട്ട് ഒരുപാട് നമ്മൾ റിസ്ക് എടുക്കാതെ നമുക്ക് മുടിക്ക് നല്ല വണ്ണം തോന്നിക്കാനും മുടിക്ക് മുടി കൊഴിച്ചിൽ മാറാനൊക്കെ നമ്മുടെ തേയില വെള്ളം ചുമ്മാ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, എന്നിട്ട് ഒരു സ്പൂണ് രണ്ട് സ്പൂണൊക്കെ നമുക്ക് തേയിലപ്പൊടി ഇടാം. അപ്പം നല്ല കടുപ്പത്തിൽ എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പം ഞാനൊരു ഒന്നര സ്പൂണ് തേയിലപ്പൊടിയാണ് കേട്ടോ ഇട്ടത്, കാരണം അത്യാവശ്യം നല്ല കടുപ്പം കിട്ടുന്നൊരു പൊടിയാണിത്. അപ്പം അത് ഒന്നര സ്പൂൺ എടുത്തു, ഒരു ഗ്ലാസ് വെള്ളം, അത് അര ഗ്ലാസ് വെള്ളമാക്കി വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് ഇളക്കി അതൊന്ന് ആ ഒരു വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക. ഇനി തേയിലപ്പൊടി ഇല്ലാത്തവർക്ക് കാപ്പിപ്പൊടിയാണെങ്കിലും ബെസ്റ്റാണ് കേട്ടോ. മുടി വളർച്ചയ്ക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാനിതൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും, ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പൊ ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മട്ടൊക്കെ ഒന്ന് മാറ്റി ഇങ്ങനെ അരിച്ചെടുക്കുക. അപ്പൊ ചൂടൊക്കെ മാറിയതിന് ശേഷം നമുക്കിത് മുടിയിൽ ഉപയോഗിക്കാം കേട്ടോ. ഇങ്ങനെ മാത്രം നിങ്ങൾക്ക് ചെയ്തിട്ട് മുടിയിൽ ഉപയോഗിക്കാം. അപ്പൊ അതിലേക്ക് നമ്മളിപ്പോൾ കുറച്ച് കാര്യം കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊക്കെ അറിയുന്ന ഒരു ചെടിയാണ്. നമ്മുടെ പറമ്പിലും റോഡരികിലും തോട്ടത്തിലും ഒക്കെ വളരെ അലസമായിട്ട് കാണുന്ന ഒരു ചെടിയാണ്. പക്ഷെ ഇതിന്റെ ഗുണം ഒത്തിരിയാണ്, പലർക്കും അറിയുന്നതായിരിക്കും. പലരും മുടി മുടി കൊഴിച്ചിലിനാണെങ്കിലും അതേപോലെ മുടി വളരാനൊക്കെ ഇത് ഉപയോഗിക്കുന്നതാണ്. ഈ ഒരു ഇലയിട്ട് എണ്ണ കാച്ചി സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ മുടി നല്ലതുപോലെ വളരാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതൊന്നുമല്ല, നമ്മുടെ കീയാർ നെല്ലിയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ഉണ്ട് നമ്മുടെ പറമ്പിലൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ എടുക്കുന്നത് നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയാണ്. അപ്പൊ കറിവേപ്പിൻ്റെ ഇലയ്ക്കാണെങ്കിലും ഭയങ്കര ഗുണമാണ് കേട്ടോ. മുടി നല്ല കരി പോലെ കറുത്ത് വരാൻ കറിവേപ്പിൻ്റെ ഇല വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പൊ നമ്മുടെ കറിവേപ്പിൻ്റെ ഇല മാത്രം ഇട്ട് എണ്ണ കാച്ചുന്ന വീഡിയോ ആണെങ്കിലും നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. അത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഉറക്കം ഇല്ലാത്തവർക്ക് നല്ലതുപോലെ ഉറക്കം കിട്ടാനാണെങ്കിലും മുടി ഇപ്പൊ താരൻ മാറാനും മുടിക്ക് കറുപ്പ് കളർ കിട്ടാനും മുടി വളരാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ ഒന്നും ചെയ്യേണ്ട, വെറുതെ ഇതുപോലെ കറിവേപ്പിൻ്റെ ഇല എടുത്ത് നല്ലതുപോലെ അരച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ നീര് അരിച്ചെടുത്തിട്ട് എത്ര ഒരു ഗ്ലാസ് നീരാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം സോറി നമ്മുടെ എണ്ണ വെളിച്ചെണ്ണ ചേർത്തിട്ട് കാച്ചിയെടുക്കുക. അപ്പൊ കാച്ചിയെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ലാസ്റ്റ് നമ്മളിങ്ങനെ ചൂട് ചെറിയ ചൂടിൽ ഇങ്ങനെ മെല്ലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. എന്നിട്ട് ഏറ്റവും അവസാനം അതിൻ്റെ അടിവശത്ത് മട്ട് വരും. മട്ട് നമ്മളിങ്ങനെ കയ്യിലെടുത്ത് ഒന്ന് ഉരുട്ടി നോക്കുക. അപ്പോൾ ഇങ്ങനെ ഉരുണ്ട് വരിക ഉണ്ടെങ്കിൽ ആ ഒരു എണ്ണ റെഡി ആയിട്ടുണ്ട്. അത് പൊടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എണ്ണ മൂത്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇല ഞാൻ ജസ്റ്റ് വീഡിയോയിൽ പറഞ്ഞു എന്നുള്ളൂ, കാരണം ആ വീഡിയോ തിരഞ്ഞ് പലർക്കും പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. ഡിസ്ക്രിപ്ഷനിലും ഞാൻ മെൻഷൻ ചെയ്യാം കേട്ടോ ആ ഒരു വീഡിയോ. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ കിയാർനെല്ലി മൊത്തം അതിൻ്റെ തണ്ടൊന്നും ഞാൻ കളഞ്ഞിട്ടുണ്ട് ഇല്ല കേട്ടോ. അതോടൊക്കെ ഒടിച്ചാണ് ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. കാരണം അതിന് അത്രയും ഗുണമാണ് കേട്ടോ ഉള്ളത്. ഒരുപാട് നമുക്ക് ഇപ്പോൾ ഒരുപാട് മെഡിസിൻ വാല്യൂ ഉള്ള ഒരു ചെടിയാണ് നമ്മുടെ കിയാർനെല്ലി. അപ്പോൾ അത് അത്രയും നല്ലതായതുകൊണ്ട് ഒന്നും കളഞ്ഞിട്ടില്ല. അപ്പം അത് ഞാനിതാ തേയില വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേയില വെള്ളത്തിന് ചെറുതായിട്ട് ചൂടുണ്ട്, ചൂട് മാറിയിട്ടില്ല. അപ്പൊ ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ട് നമുക്കിതാ ഇതിപ്പോ നിങ്ങൾക്ക് ഇതുപോലെ ഈ ഒരു ഇപ്പൊ ഇങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇരുമ്പിന്റെ ചീനച്ചട്ടിയിൽ കുറച്ചു നേരം വെക്കുമ്പോൾ ഇരുമ്പിന്റെ ആ ഒരു ഗുണം നമ്മുടെ മുടിയിലേക്ക് കിട്ടും ചെയ്യും. അപ്പൊ കുറച്ചു നേരം ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ ഇങ്ങനെ വെക്കാം കേട്ടോ. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് ഈ ഒരു ചാറ് മാത്രം അരിച്ചെടുക്കുക. ഒരു അരിപ്പയിലോ തുണിയിലോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അപ്പൊ അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഫാസ്റ്റിൽ ഉപയോഗിക്കുക. കാരണം ഇപ്പൊ നമുക്ക് ഇപ്പൊ അങ്ങനെ ചെയ്തിട്ട് നമുക്കിപ്പോ പുറത്തു കൂടെ ഒക്കെ നടക്കുകയാണെങ്കിലും പാർക്ക് ആരെങ്കിലും കണ്ടാലൊന്നും വലിയൊരു ഇത് തോന്നില്ല. അല്ലെങ്കിൽ നമ്മളിതൊക്കെ വാരി തലയിൽ തേക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും ആരെങ്കിലും ഇപ്പൊ ഗസ്റ്റൊക്കെ വീട്ടിൽ വരുമ്പോൾ അല്ലെ. അപ്പൊ അത് ഞാനൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇതേപോലെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ, ഞാൻ ചെയ്യുന്ന കാര്യം ഒന്ന് കാണിക്കാം. അപ്പൊ അങ്ങനെ അരച്ച് ഈ മട്ടോടെ തേക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ അരിച്ചെടുക്കുക. അപ്പൊ ഇത് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാം. ഈ ഒരു ഇങ്ങനെ അരിച്ചെടുത്തിട്ട് കുറച്ച് ഉണ്ടാക്കി നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പൊ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു ഒരു മൂന്നാലഞ്ച് ദിവസമൊക്കെ കണ്ടിന്യൂ ചെയ്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ കറക്റ്റായിട്ട് ചെയ്ത് നോക്കുക, ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ആയിരിക്കും കേട്ടോ ഇത്. അപ്പൊ ഞാനിത് ഇതേപോലെ അതിന്റെ മട്ട് മാത്രം ഒന്ന് ഇങ്ങനെ ഒന്ന് അരിച്ചെടുക്കുക. എന്നിട്ടൊരു ഒരു മണിക്കൂറൊക്കെ നമ്മൾ ഈ ഒരു ഇരുമ്പിന്റെ ചീനച്ചട്ടിയിൽ വെക്കുക. അല്ലെങ്കിൽ ഒരു ദിവസം മൊത്തം വെക്കുകയാണെങ്കിലും ഡബിൾ റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പൊ ഞാനിത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതും കൂടി ജസ്റ്റ്. അപ്പൊ ഇതുപോലത്തെ ഒരു സ്പ്രേ ബോട്ടിലാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമാണ് കേട്ടോ ഉപയോഗിക്കാൻ. നമുക്ക് ഇത് മുടിയിൽ ഇപ്പൊ ഉപയോ തേച്ചതും ഇപ്പൊ ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രേ ചെയ്യുമ്പോൾ ശരിക്കും നമ്മുടെ തലയോട്ടിയിൽ നന്നായിട്ട് പിടിക്കും ചെയ്യും. ഒന്നോട് മസാജ് ചെയ്തിട്ടാലും മതി. എന്നിട്ട് നമുക്കിപ്പോൾ പുറത്തു കൂടെ ഒക്കെ നടക്കുക, നമ്മുടെ വീട്ടിലെ ജോലിയൊക്കെ ഇങ്ങനെ ചെയ്ത് നടക്കുക. അപ്പൊ അത് മുടിയിൽ തേച്ചെന്ന് കാണുക പോലും ഇല്ല കേട്ടോ. അപ്പൊ ഞാനൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പൊ അത് ഞാനിങ്ങനെ അരച്ച് വെച്ചതുണ്ട്. അപ്പൊ ഇത് ഇതേപോലെ ഇങ്ങനെ തേക്കാൻ താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. രണ്ട് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.